ഹായ് കൂട്ടുകാരെ, നല്ല മഴയാണ്, എല്ലായിടത്തും ശക്തമായുള്ള മഴയാണ്. എല്ലാവർക്കും ഉണ്ടാവും എന്നുള്ളത് അറിയാം. മഴ കാണുമ്പോൾ പേടിയാണ്, രണ്ടായിരത്തി പതിനെട്ട് വീണ്ടും ആവർത്തിക്കുകയാണോ എന്നുള്ളൊരു പേടി അല്ലേ. ഞങ്ങളുടെ ഈ ഭാഗം, അതായത് വടക്കാഞ്ചേരി, thrissur ജില്ലയിൽ വടക്കാഞ്ചേരി, അതുപോലെ മുള്ളൂർക്കര ഭാഗങ്ങളിലെ വെള്ളക്കെട്ടുകളാണിത് കേട്ടോ. നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലമൊക്കെ നല്ലപോലെ വെള്ളത്തിൻ്റെ ചുറ്റും വെള്ളത്തിലാണ് മൂടിയിട്ട് അമ്പലത്തിലേക്കുള്ള വഴിയൊക്കെ വെള്ളം കൊണ്ട് മൂടിയൊക്കെയാണ്. ഇത് മുള്ളൂർക്കര സെൻറ്ററാണ് ഈ കാണുന്നത്. അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗം മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ആ ഭാഗം മുഴുവൻ വെള്ളത്തിന് വെള്ളത്തിലായി കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഞങ്ങളുടെ ഇവിടെ കറണ്ടൊന്നുമില്ല. ഞങ്ങളുടെ ഇവിടെ എന്നല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ കറണ്ട് ഉണ്ടാവും ഉണ്ടാവില്ല. എന്നാലും ഞാനത് പറഞ്ഞു എന്ന് മാത്രം. ഉത്രാളിക്കാവാണ് ഈ കാണുന്നത്. അതുപോലെ അകമല അകമല അമ്പലം കാണിച്ചിട്ടുണ്ട് ഞാനിതിന് മുൻപ് വീഡിയോയിൽ. അതിൻ്റെ പരിസരത്ത് റെയിൽവേ ട്രാക്ക് ഉണ്ട്. ആ ട്രാക്കിൻ്റെ ഭാഗത്തുനിന്ന് മലവെള്ളം ഒലിച്ചിറങ്ങിയിട്ട് ട്രാക്കിലേക്കൊക്കെ ഇറങ്ങിയിട്ട് ട്രെയിൻ ഗതാഗതമൊക്കെ ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് വെള്ളം മഴ നല്ല ശക്തിയുണ്ട്. നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള റോട്ടിലൂടെ പുഴ പോലെ വെള്ളം ഒഴുകുന്നുണ്ട്. എങ്കിലും നമുക്ക് വെള്ളത്തിൻ്റെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പറമ്പിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. രാത്രിയിലത്തെ ഈ മഴയിലും കാറ്റ് ചെറുതായിട്ട് കാറ്റൊക്കെ ഉണ്ടായി വാഴകളൊക്കെ ഒടിഞ്ഞ് വീണു. അങ്ങനത്തെയുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള ഭാഗത്തേക്ക് കാണുമ്പോൾ അത് നമുക്കൊരു വിഷമം, അതുപോലെ തന്നെ ടെൻഷനാണ് കേട്ടോ. കറണ്ടൊന്നുമില്ലല്ലോ, അപ്പോൾ അതൊരു ടെൻഷനുണ്ട്. എന്നാലും ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഇങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ ഈ മാരാത്തുകുന്നത്തുനിന്ന് അകമല ഉത്രാളിക്കാവിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിൻ്റെ സൈഡിൽ ഒക്കെ വീടുകളിലേക്കൊക്കെ കുറച്ചൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ആ പാടത്തൊക്കെ വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിനോട് തൊട്ട് തന്നെ വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട് ഞങ്ങളുടെ ഇവിടുന്ന് പോകുന്ന വഴിക്ക്. ആ വഴിയിൽ മുഴുവൻ വെള്ളമൊക്കെ കയറി വീടുകളിൽ നിന്നൊക്കെ ആൾക്കാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫയർഫോഴ്സ് വന്നും അതുപോലെ തന്നെ ചെറിയ ബോട്ടുകളെ ഇറക്കിയിട്ടും അതുപോലെ വാഴാനി റോട്ടിൽ, ഞങ്ങളുടെ ഈ റോട്ടിൽ കൂടിയും നമ്മുടെ ഈ റെയിൽവേ ഗേറ്റ് കടന്നാലും വാഴാനിയിലേക്ക് പോകുന്ന റോഡാണ്. അതുപോലെ ഞാൻ ഓട്ടുപാറ സ്റ്റാൻഡിൽ നിന്ന് വാഴാനിക്കുള്ള റോഡ് കാണിച്ചിട്ടുണ്ട്. ആ ഭാഗം മുഴുവനും വെള്ളം നിറഞ്ഞിട്ട് തന്നെയാണ്. അതിനിടയ്ക്ക് വാഴാനി ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്നുണ്ടായിരുന്നു, ഇന്നലെയും ഉയർത്തുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വടക്കാഞ്ചേരി പുഴ നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വടക്കാഞ്ചേരി മൊത്തം വെള്ളത്തിലാണിപ്പോൾ. ട്രെയിൻ ഗതാഗതമൊക്കെ നിർത്തിയെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ട്രെയിനിൻ്റെ ഒച്ചയൊക്കെ കേൾക്കണുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് സണ്ണിയേട്ടൻ്റെ കട എന്ന്. ആ കടയിൽ നിന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിവിടെ അങ്ങനെ ഇരിക്കുകയാണ്. പുറത്തേക്ക് പോകാൻ നിവൃത്തിയില്ല. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ട് നമ്മൾ ഇരിക്കുകയാണ്. കാരണം ഓട്ടുപാറ വാഴാനി റൂട്ടിൽ കൂടെ നമുക്ക് എങ്കക്കാട് വഴിക്ക് പോവുകയാണെങ്കിലും വടക്കാഞ്ചേരിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ ഇവിടുന്ന് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റ് കടന്നിട്ട് ഓട്ടുപാറയ്ക്ക് പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അര അരമണിക്കൂറെങ്കിലും മഴയൊന്ന് തുറന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒന്ന് തോരും. പക്ഷേ മഴ നിൽക്കണില്ലല്ലോ, മഴ പെയ്തും കൊണ്ടിരിക്കുകയല്ലേ.
അത് കാരണം ഒരു പേടി. നമുക്കിത് ആർക്കും തടഞ്ഞു നിർത്താനായിട്ട് പറ്റില്ലല്ലോ. വല്ലാത്തൊരവസ്ഥയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാം എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഞങ്ങളുടെ മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റ് കടന്നുള്ള ഭാഗം അത് കേട്ടോ. നോക്കി നോക്കൂ, റോഡാണത്. ഞാൻ ഈ റോഡൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങളെന്നെ കാണിച്ചിട്ടുണ്ട്. ഈ റോഡൊക്കെ കാണുമ്പോൾ പുഴ പോലെ കണ്ടുവാ. മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റാണ് ആ കാണുന്നത്. എല്ലാ ഭാഗം ഈ വഴി കൂടെ പോയ വീട്ടിലത്തെ ആൾക്കാരേനെയൊക്കെ ഒഴിവാക്കിയിട്ടാ എല്ലാവരേനും മാറ്റി സ്കൂളുകളിലൊക്കെ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട്. വീടുകളിലേക്കൊക്കെ വെള്ളം കയറി എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഷീനയുടെ വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത പോലെ അവർ വീട് ഉയരത്തിലാണ്. അവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരികയാണ്. അപ്പോൾ ഷീനൊക്കെ പേടിച്ചിട്ട് അവരുടെ തന്നെ റിലേഷനിലൊരു വീടുണ്ട് റോഡ് സൈഡിൽ തന്നെ. അവരുടെ വീട്ടിലാണ് ഇന്നലെയൊക്കെ രാത്രി ഉറങ്ങിയത്. ഇന്നിപ്പോൾ അവരുടെ വീട്ടിൽ തന്നെയാണ്. കാരണം ചുറ്റും ഇങ്ങനെ ഉയർന്ന മൺതിട്ട പോലെ ഉണ്ട് അവർക്ക് വീടിൻ്റെ ചുറ്റും. അവരത് ടാർപ്പായൊക്കെ ഇട്ടിട്ട് മൂട്ടിയിട്ട് അങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം മഴ പെയ്യുന്ന സമയത്ത് ടാർപ്പായ കൊണ്ട് മൂട്ടും. അപ്പോൾ ആ ടാർപ്പായ ഉള്ളത് കാരണം മഴ അതിലേക്ക് വെള്ളം മണ്ണ് കുത്തി ഒലിച്ച് വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഇങ്ങനെ കാറ്റും മഴയൊക്കെ ആകുമ്പോൾ നല്ല പേടിയായിട്ട് അവർ ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉത്രാളിക്കാവ് പരിസരമാണിത്. എല്ലായിടും മഴ തന്നെയാണ്, വെള്ളമാണ്, ആകെ സ്തംഭിച്ചൊരവസ്ഥ. അങ്ങനെയൊക്കെ പത്രമൊന്നും വരാൻ പറ്റില്ല. അപ്പം നമ്മൾ പത്രത്തിലെ വാർത്തയൊന്നും അറിയണില്ല. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി കറണ്ടൊക്കെ വന്നിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.